Welcome to mflint media. ഒരുപക്ഷെ കേരള തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും അനാരോഗ്യകരമായ ഒരു പ്രചരണകാലമാണ് ഇന്ന് വൈകിട്ട് 6 മണിക്ക് അവസാനിച്ചത്. ഇനി ഒരു ദിവസം മാത്രം തിരഞ്ഞെടുപ്പിലേക്ക്. നാളെ ഒരു ദിവസം നിശബ്ദമായ വോട്ടുപിടുത്തം, വീടുകൾ കയറിയൊക്കെ. ഈ ഇത്രയും ദിവസങ്ങളിലെ പ്രചരണ രംഗം നോക്കിയാൽ തികച്ചും അനാരോഗ്യകരമായ പല സംഭവങ്ങളും അരങ്ങേറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ കാലമായിരുന്നു അത്. കേരളം ഒരിക്കലും മറന്നുകൂടാ. ഒന്ന്, ജാതിയും മതവും വർഗീയതയും ഇത്ര പരസ്യമായി പറഞ്ഞ ഒരു ഇലക്ഷൻ പ്രചാരണം വേറെ കേരളത്തിലുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇവിടെ മൂന്ന് പ്രധാന മുന്നണികൾ, അവർ ഉണ്ടാക്കിയ വിവാദങ്ങളൊക്കെ ഞങ്ങൾ എംഫ്ലിൻ്റ് ഒന്ന് സമ്മപ്പ് ചെയ്യുകയാണ്. ഈ കാലത്തുണ്ടായ വിവാദങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിലൊന്ന്, LDFൻ്റെ കൺവീനർ A Vijayaraghavan ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ നടത്തിയ ആ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം തന്നെയായിരുന്നു. അതിന് ഇലക്ഷൻ കമ്മീഷൻ്റെ താക്കീത് കിട്ടുകയും ചെയ്തു, ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പ്. മറ്റൊന്ന്, സുരേഷ് ഗോപിയുടെ അയ്യപ്പൻ വോട്ട് തേടലാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ പറഞ്ഞ ആ ഒരു കാര്യം, ശബരിമലയുടെ പേരിൽ അയ്യപ്പൻ്റെ പേരിൽ ഞാൻ വോട്ട് ചോദിക്കുന്നു എന്ന് പറയുന്നതിൽ കമ്മീഷൻ ഇടപെടുകയും ജില്ലാ ഭരണാധികാരിയായ കളക്ടർ നടപടി TV Anupama സ്വീകരിക്കുകയും ചെയ്ത ഒരു വിഷയം. മൂന്നാമത്, PS ശ്രീധരൻപിള്ളയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അതിന് കേസെടുക്കേണ്ടി വന്നു. അടുത്തത്, കോഴിക്കോട് MK Raghavan, UDFൻ്റെ സ്ഥാനാർത്ഥി MK Raghavan ഒരു ഒളിക്യാമറ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ബ്രോക്കറേജ് ചോദിക്കുന്ന ആ ഒരു വീഡിയോ, അത് വലിയ വിവാദം ആയി, അത് കേസും ആയി. മറ്റൊന്ന്, കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran അവസാന നാളുകളിൽ ഇറക്കിയ ഒരു സ്ത്രീവിരുദ്ധ വീഡിയോ, സ്ത്രീയെ അവഹേളിക്കുന്ന രൂപത്തിൽ ഇറക്കിയ, ശ്രീമതി ടീച്ചർ അവിടെ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിനെ ഉന്നം വെച്ചിറക്കിയ ആ വീഡിയോയിൽ അതിൻ്റെ പേരിൽ K സുധാകരനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, NK Premachandran കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി പരസ്യമായി BJP vote സ്വീകരിക്കും എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതേപോലെ ഇത്രയും പ്രധാന സംഭവങ്ങൾ, വിവാദങ്ങൾ, ശബരിമലയുടെ പേരിൽ പത്തനംതിട്ടയിൽ K Surendran വളരെ വളരെ ഓപ്പണായിട്ട് തുറന്ന് രീതിയിൽ തന്നെ ശബരിമല പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു. അതായത് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങളെ പലപ്പോഴും മറികടന്ന് കോഡ് ഓഫ് കോണ്ടക്ട് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് തന്നെ സുരേന്ദ്രൻ വോട്ട് ചോദിക്കുന്ന വീഡിയോ പലതും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ മൂന്ന് മുന്നണികൾ, അതിൽ NDA BJP മുന്നണി തികഞ്ഞ പിന്നെ മതവിശ്വാസവും ജാതിയും അങ്ങനെയുള്ള കാര്യങ്ങൾ വർഗീയത പറഞ്ഞിട്ടാണ് വോട്ട് തേടാൻ ശ്രമിച്ചത്. വികസന കാര്യങ്ങളോ ഭാവിയിലെ മറ്റ് കേരളത്തിൻ്റെ സ്വപ്നങ്ങളോ ഒന്നുമല്ല അവരുടെ പ്രചരണ വിഷയം. മറുഭാഗത്ത് UDFിൻ്റെ പ്രചരണ വിഷയം തീർച്ചയായും കേന്ദ്രത്തിലെ മോദിയുടെ ഭരണമാറ്റം തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരണം എന്ന് ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് UDF നയിച്ചത്. അതിന് അതിൻ്റേതായ മാന്യത ഉണ്ടായിരുന്നു. ഇനി LDFിൻ്റെ പ്രചരണ ആയുധങ്ങൾ പ്രധാനമായിട്ടും മോദി വിരുദ്ധ നിലപാടും അതേപോലെ തന്നെ കേരളത്തിലെ ഈ ഗവൺമെൻറ് 3 വർഷം ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുമായിരുന്നു. തെരഞ്ഞെടുപ്പിനെ പറ്റി നടന്ന പല സർവേകളിലും വ്യക്തമായ ഒരു കാര്യം, സംസ്ഥാന ഭരണകൂടത്തിനെതിരെ ഒരു വികാരം ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യമായിരുന്നു. അതേസമയം കേന്ദ്ര ഭരണത്തിനെതിരെ, മോദി ഭരണത്തിനെതിരെ ജനവികാരം ഉണ്ട് എന്നുള്ളത് എല്ലാ സർവേയിലും കേരളത്തിലെ സർവേയിൽ വ്യക്തമാവുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഓരോ മുന്നണികളും ഉന്നയിച്ച പ്രചരണ വിഷയങ്ങളാണ്. തെരഞ്ഞെടുപ്പ് സർവേയിൽ അത് പലതും പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാന കാമ്പയിനേഴ്സ് ആരായിരുന്നു? സ്റ്റാർ കാമ്പയിനേഴ്സ് ഓരോ മുന്നണിയുടെയും. അവിടെയാണ് ഒരു വലിയ പ്രകടമായ മാറ്റം ഇത്തവണ നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ LDFിൻ്റെ മുഖ്യ പ്രചാരകൻ, അതായത് പ്രധാന പ്രാസംഗികനും കാമ്പയിനറും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. മുമ്പ് കേന്ദ്ര CPMൻ്റെ കേന്ദ്ര നേതാക്കൾ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ, കേന്ദ്ര ഭാരവാഹികളൊക്കെ വന്നിട്ട് സ്റ്റാർ കാമ്പയിനേഴ്സായിട്ട് കേരളത്തിൽ ഇലക്ഷൻ വേളയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വന്ന മാറ്റം LDFിൻ്റെ മുഖ്യ ശ്രദ്ധാകേന്ദ്രം പിണറായി വിജയൻ എന്ന ഒരു വ്യക്തിയിലേക്ക് മാറുന്നത്, അദ്ദേഹമാണ് പ്രചരണത്തെ മുന്നോട്ട് നയിച്ചത് എന്നുള്ളത് വളരെ സത്യമായൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറുഭാഗത്ത് UDFിൻ്റെ ഏറ്റവും സ്റ്റാർ കമ്പീനേഴ്സും മറ്റാരുമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തന്നെയായിരുന്നു. അതിനുശേഷമേ സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് അതിൽ വരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി ഒരു പരിധിവരെ ഒരു സ്റ്റാർ കാമ്പയിനറായിട്ട് നിറഞ്ഞു നിന്നു. പക്ഷേ അത് രാഹുലിനെ പോലെ പ്രിയങ്കയെ പോലെ ഒരു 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 റോളിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ഇനി BJP NDA camp എടുത്തു കഴിഞ്ഞാൽ പ്രധാന കാമ്പയിനേഴ്സ് ആരായിരുന്നു? BJPയുടെ ദേശീയ പ്രസിഡന്റ് അമിത്ഷായും പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്നെയായിരുന്നു. സംസ്ഥാന BJP നേതാക്കൾ ആരും തന്നെ ഒരു സ്റ്റാർ കാമ്പയിനർ ലെവലിലേക്ക് ഉയർന്നു വരാൻ അവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സംസ്ഥാന BJP നേതൃത്വത്തിൻ്റെ ഒരു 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 പിടിപ്പുകേടായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇതാണ് നമുക്ക് ഇന്ന് പ്രചരണം അവസാനിച്ച ഈ വേളയിൽ കേരളത്തിലെ ഇലക്ഷൻ രംഗത്തെക്കുറിച്ചുള്ള ഒരു അന്തിമ വിശകലനം. കൊട്ടിക്കലാശത്തിൽ ഇത്രയുമാണ് നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ.